ഹലോ ഗൈസ്, എല്ലാവർക്കും Stranger Things-ന്റെ അഞ്ചാമത് സീസണിലെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇനി മുതൽ ഓരോ ദിവസം വൈകുന്നേരം ഓരോ എപ്പിസോഡ് വീതം എക്സ്പ്ലെയിൻ നമ്മുടെ ചാനലിൽ ഇടുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം വരുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ആദ്യത്തെ എപ്പിസോഡിൽ ചെറിയൊരു ഫ്ലാഷ് ബാക്ക് സീൻ കാണിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ ആറാണ്. നമ്മുടെ വില്ല് ആദ്യമായിട്ട് കാണാതായ വർഷം കേട്ടോ അത്. ആള് അപ്സൈഡ് ഡൗണിൽ ഇവരുടെ ചേട്ടൻ പഠിപ്പിച്ച ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഇവരൊരു കളിക്കണ ഒരു കുടിലുണ്ട്, അവിടെ ഇങ്ങനെ പേടിച്ച് കിടക്കുക കേട്ടോ. പെട്ടെന്ന് പുറത്തെന്തോ സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അത് വേറെ ആയിരുന്നില്ല, നമ്മുടെ ഡെമോഗോർഗനായിരുന്നു കേട്ടോ. വിൽ പെട്ടെന്ന് എന്താ ചെയ്യണമെന്നറിയോ, തോക്കെടുത്ത് ഡെമോഗോർഗനെ നോക്കിയിട്ട് വെടിവെക്കുകയാണ്. ശേഷം കിട്ടിയ തക്കത്തിന് അവനവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക കേട്ടോ. അവൻ ഓടി ഓടി ഒരു മരത്തിലൊക്കെ കയറി ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ട്. ആ ജീവി ആവട്ടെ അവനെ മൊത്തം അവിടെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് ഇത് വില്ലിനെ കണ്ടുപിടിച്ചിട്ട് ആ മരത്തിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറാൻ തുടങ്ങി. വില്ലാവട്ടെ വേഗം അടുത്തുള്ള മരത്തിലേക്ക് ചാടി കയറാൻ നോക്കിയെങ്കിലും പിടിവിട്ട് നിലത്ത് വീണും ബോധം പോവാട്ടോ. ഡെമോഗോർഗൻ എന്താ ചെയ്യണമെന്നറിയോ, അവനെ കൊല്ലണില്ല, പകരം ഇവനെ കാലിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ടൊരു വീട്ടിൽ കൊണ്ടിടുക കേട്ടോ. ആ വീട്ടിൽ വേറെ ആൾ കൂടി ഉണ്ടായിരുന്നു. വേറെ ആരുമല്ല, നമ്മുടെ വെക്കനെയായിരുന്നു കേട്ടോ അത്. വെക്കനെ നമ്മുടെ പാവം വില്ലിനെ അവിടെ ഇങ്ങനെ ബന്ധിക്കുവാണ്. എന്നിട്ട് ഇവൻ്റെ വായിലേക്ക് ഈ വെക്കനുണ്ടല്ലോ അതിൻ്റെ ഒരു മൗത്ത് പോലുള്ളൊരു ശിഖരം വെച്ചിട്ട് എന്തൊക്കെയോ ഒരു വേസ്റ്റ് പോലുള്ള സാധനങ്ങൾ ഇവൻ്റെ വായിലെ ഉള്ളിലേക്ക് ഇങ്ങനെ നിറയ്ക്കുക കേട്ടോ. എന്നിട്ടൊരു ഡയലോഗും പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും ചേർന്ന് ഒരുപാട് ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ് വില്ലെന്നൊക്കെ പറയുകയാണ്. ഇവിടെ വെച്ചിട്ട് നമ്മുടെ എപ്പിസോഡ് ടൈറ്റിൽ കാണിക്കുകയാണ്, എപ്പിസോഡ് വൺ the crowl എന്ന് പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് നിലവിൽ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴാണ്. നമ്മുടെ മൈക്കിൻ്റെ അനിയത്തി ഉണ്ടല്ലോ ഹോളി, അവളിങ്ങനെ ജനലിൽ വെള്ളം നനയുമ്പോണ്ടല്ലോ അതിലൊരു അജ്ഞാത രൂപം കണ്ട് അതിനെ കൈകൊണ്ട് ഹായൊക്കെ പറയണ്ട കേട്ടോ. മറുപടി എന്ന് പറഞ്ഞാൽ ഈ രൂപം തിരിച്ച് ഹായൊക്കെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നതുകൊണ്ട് ആ രൂപം പെട്ടെന്ന് മാഞ്ഞു പോവുകയാണ്. നിലവിൽ നമ്മുടെ വില്ലും ജോനാഥനും അതേപോലെ ജെയ്സും നമ്മുടെ മൈക്കിൻ്റെ വീട്ടിലാട്ടോ താമസം. ഇവരെല്ലാവരും അവിടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കാണിക്കുന്നുണ്ട്. മൊത്തത്തിലാകെ അലങ്കോലമൊക്കെ ആട്ടോ അവിടെ. നമ്മുടെ റോബിൻ സ്റ്റീവ് ആവട്ടെ റേഡിയോ സ്റ്റേഷനിലാണ് നിലവിൽ വർക്ക് ചെയ്യുന്നത്. സ്ക്വാക്ക് എന്നാട്ടോ അതിൻ്റെ പേര്. അപ്പോൾ ആളുകളെ ഇതിലൂടെ എൻ്റർടൈൻ ചെയ്യിക്കുകയാണ് ഒരു ലക്ഷ്യം. എന്നാലും മറുവശത്ത് മിഷൻ വെക്ന പദ്ധതിക്കും ഇവർ റേഡിയോ സ്റ്റേഷൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് പിന്നീട് പറയാം. അതേപോലെ റോബിൻ്റെ മോർണിംഗ് ബ്രോഡ്കാസ്റ്റിൽ നിന്ന് നിലവിൽ നമ്മുടെ Hawkins ടൗണിലോ മൊത്തം മിലിറ്ററി കൺട്രോളിലാണെന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതേപോലെ മിലിറ്ററി ആക്സസ് ഉള്ള സ്ഥലങ്ങളിലേക്കൊന്നും ആർക്കും പ്രവേശനമേ ഇല്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ റോബിൻ പറയുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാവുകയാണ്. റോബിൻ ഏതായാലും നമ്മുടെ മറ്റേ പെണ്ണുണ്ടല്ലോ വിക്കി, വിക്കിയെ കറക്കി എടുത്തിട്ടുണ്ട്. അവർക്കൊരു പാട്ടൊക്കെ ഈ റേഡിയോ സ്റ്റേഷൻ വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവരുടെ റേഡിയോ സ്റ്റേഷൻ സിഗ്നലൊക്കെ പോവാട്ടോ. സ്റ്റീവ് വേഗം ഹെൻഡേഴ്സിനെ വാക്കി ടോക്കി വഴി കണക്ട് ചെയ്യുകയാണ്. പക്ഷേ ഹെൻഡേഴ്സൺ ആവട്ടെ എനിക്കിപ്പോഴും നിങ്ങളുടെ ഇങ്ങനെ ഡൗട്ടൊന്നും ക്ലിയർ ചെയ്യാൻ പറ്റുമോ സ്റ്റീവ്, നിങ്ങളോട് ആ യൂസർ മാനുവൽ കാണുക അതങ്ങനെ വെച്ച് നോക്കാനൊക്കെ പറഞ്ഞിട്ട് പുള്ളി ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെടുന്നില്ല, കുറച്ച് റൂഡായിട്ട് ആ ഒരു ഫോൺ കോൾ കട്ടാവുകയാണ്. നമ്മുടെ ഹെൻഡേഴ്സൺ ഉണ്ടല്ലോ ഈ എഡ്ഡിയുടെ മരണശേഷം അത്ര കൂളൊന്നുമല്ല കേട്ടോ. പുള്ളിക്ക് ഇപ്പോഴും നല്ല വിഷമം ഉള്ളിലുള്ളതുകൊണ്ടാണ് പുള്ളി ആ ഒരു രീതിയിലാണ് നടക്കുന്നത്. ഹെൻഡേഴ്സൺ എന്ന ക്ലാസ്സിലേക്ക് വരുന്നത് ഹെൽഫയർ ക്ലബിൻ്റെ ടീഷർട്ട് അണിഞ്ഞാട്ടോ. വരുമ്പോൾ തന്നെ എല്ലാവരും ഇവരിങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ നടന്ന എല്ലാ പ്രശ്നങ്ങളും കാരണം എഡ്ഡിയും അതേപോലെ തന്നെ നമ്മുടെ ഹെൽഫയർ ക്ലബ്ബും ആണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കണേ. ഹെൻഡേഴ്സൺ വരുമ്പോൾ തന്നെ ബാസ്ക്കറ്റ് ബോൾ ടീമിലെ ആൻറ്റി എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അവനും കുറേ പേരൊക്കെ വന്നിട്ട് ഹെൻഡേഴ്സണിട്ട് വഴക്കൊക്കെ ഇടുക കേട്ടോ.
ഇവനോട് ഇത് ഇനി ഇടരുതെന്ന് ഇവർ കുറേ പ്രാവശ്യമായി വാൺ ചെയ്യുന്നതൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇട്ടിട്ട് വന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ്റെ ഷർട്ടിലൊക്കെ കയറി പിടിച്ചിട്ട് ആ ഒരു ടീഷർട്ട് കീറി കളയണം. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ലൂക്കാസും മൈക്കും വില്ല് വരുന്നത് കൊണ്ട് മാത്രം അവന്മാർ തൽക്കാലത്തേക്ക് അവിടെ വിട്ട് പോവുക കേട്ടോ. കൂട്ടുകാരൊക്കെ പറയാണ് അവരൊന്നും പ്രൊവോക്ക് ചെയ്യാൻ പോകേണ്ടത് നല്ലതല്ല, ഹോപ്പ് പറഞ്ഞത് ഓർക്കണ്ടല്ലോ, ഇപ്പം തല പൊക്കാതിരിക്കുന്നത് നല്ലത്. അടുത്ത ക്രൗളിന് വേണ്ടി ഒരുങ്ങുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ ഹെൻഡേഴ്സനൊന്നും അങ്ങോട്ട് ചെവിക്കൊള്ളുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മറുവശത്ത് ഇലവൻ ആവട്ടെ കഠിനമായ പരിശ്രമത്തിലായിരുന്നു. കാരണം നമ്മുടെ ഹെൻറി, നമ്മുടെ വെക്ന ഉണ്ടല്ലോ, ആയിട്ട് വലിയൊരു യുദ്ധം തന്നെ ഇനി ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ പുള്ളി നിലവിൽ ഭയങ്കര പവർഫുള്ളാണ്. വെക്ന എന്തായാലും ഇലവനെ തേടി വരുന്ന ഉറപ്പാണ്. അതുകൊണ്ട് അവൾ ഒരുങ്ങിയിരിക്കണമല്ലോ. അപ്പോൾ ഹോപ്പിൻ്റെയും ജോയ്സിയുടെയും നേതൃത്വത്തിലാട്ടോ ഇത്ര പരിശീലനം എല്ലാം. ഒരു ടൈമറൊക്കെ വെച്ചിട്ട് ഇന്ന ടൈമിൽ ചില ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്ത് ഓടിയെത്തണം, അങ്ങനെയൊക്കെയുള്ളവനെ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. വെക്കനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇലവനെ തപ്പി നമ്മുടെ മിലിറ്ററിയും പിന്നാലെ തന്നെയുണ്ട്. അവരുടെ കാഴ്ചപ്പാടിൽ ഇവളാണല്ലോ എല്ലാത്തിനും പ്രശ്നം. അതോ ഇനി വേറെ എന്തെങ്കിലും കാര്യത്തിനുള്ള പിടിക്കാൻ നടക്കുന്നത് നമുക്കങ്ങനെ വ്യക്തമല്ല. മറയാവട്ടെ ഈ സമയം ബോർഡർ കടന്നൊരു ട്രക്കായിട്ട് പുള്ളി റേഡിയോ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. പുള്ളി ഗ്രോസറിയൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാളായി ഇങ്ങനെ കയറിയേക്കാട്ടോ നിലവിലെ. റേഡിയോ സ്റ്റേഷനിൽ നാൻസിയും ജോനാഥിനെത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി നേരത്തെ ഹെൻഡേഴ്സൺ പറഞ്ഞ മാനുവലൊക്കെ തപ്പിയെടുത്തിട്ട് സിഗ്നൽ കട്ടാവാനുള്ള കാരണമൊക്കെ കണ്ടുപിടിക്കുകയാണ്. അവിടെ വലിയൊരു ടവർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടോ അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ വല്ല വയറോ മറ്റോ കേടായത് കൊണ്ടാണെന്നൊക്കെ അവർ കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ സ്റ്റീവ് മുകളിലേക്ക് കയറാൻ പോകുമ്പോൾ ജോനാഥൻ വേഗം മുന്നോട്ട് വന്നിട്ട് വേണ്ട ഞാൻ ടവറിൽ കയറാമെന്ന് പറയുകയാണ്. രണ്ടുപേർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഈഗോ ഉണ്ട് കേട്ടോ. പിന്നെ നാൻസിയും കൂടി അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കിങ്ങനെ ഒന്ന് ആളായി കാണിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവരിങ്ങനെ പറയണത്. അങ്ങനെ മത്സരം എന്നോണം രണ്ടുപേരും അപ്പുറം ഇപ്പുറം വഴി ടവറിന് മുകളിലേക്ക് ആഞ്ഞു കയറുക കേട്ടോ. എന്നിട്ട് ചെന്നിട്ട് ലൂസായി കിടന്നൊരു വയറൊക്കെ ശരിയാക്കി ഒരു ബട്ടൺ അമർത്തിയിട്ട് ഹാ ഞാൻ ശരിയാക്കിയേ ഞാൻ ശരിയാക്കിയെന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് പറയുകയാണ്. പക്ഷേ താഴേക്ക് നോക്കിയപ്പോൾ ഇത് കാണാനായിട്ട് നാൻസി റോബിനോട് ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടുപേരും ചമ്മിപ്പോയി. അപ്പോൾ ആ ടൈം നമ്മുടെ മെറ ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് ട്രക്ക് ഓടിച്ച് വന്നിരുന്നു. ഒരു വലിയ ഇൻഫോർമേഷൻ ആയിട്ടോ പുള്ളിയുടെ വരവ്. ഹോക്കിൻസിൽ മിലിറ്ററി തമ്പടിച്ചേക്കുന്നിടത്തുണ്ടല്ലോ വലിയൊരു ഗേറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് ഇന്ന് മിലിറ്ററിയുടെ രണ്ട് മൂന്ന് ട്രക്ക് ഇവരുടെ പരീക്ഷണങ്ങൾക്കായിട്ടുള്ള കുറേ സാധനങ്ങളായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട് എന്ന് നമ്മുടെ മറ ഇവരോട് പറയാണ്. ഹെൻഡേഴ്സൺ അതേപോലെ ഇതിനിടയിൽ ലാബിൽ പോയിട്ടൊരു വളർത്ത് പാമ്പിനടുത്ത് ഇങ്ങനെ എടുക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. റോബിനാവട്ടെ മറ അറിയിച്ച് ഇവരുണ്ടല്ലോ കോഡ് ഭാഷയിൽ റേഡിയോ വഴി എല്ലാവരും അറിയിക്കുകയാണ്. എന്ന് വെച്ചാൽ സിറ്റിയിലുള്ളവർക്ക് സാധാ റേഡിയോ ബ്രോഡ്കാസ്റ്റായിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി ഇവൾ ചില വാക്കുകൾ വഴി മറ്റ് കാര്യങ്ങളും ഇവരുടെ കൂട്ടത്തിലുള്ളവർക്ക് കൈമാറും കേട്ടോ. അപ്പോൾ എല്ലാവരും നോട്ടൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് ഇവൾ പറഞ്ഞതിൽ നിന്ന് വിവരങ്ങളൊക്കെ ഡീകോഡ് ചെയ്തെടുക്കുകയാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇന്നാണ് ഇവർ നെക്സ്റ്റ് ക്രൗളിന് തയ്യാറാവുന്നത്. ക്രൗൾ എന്ന് ഉദ്ദേശിക്കുന്നത് കിട്ടുന്ന ഗ്യാപ്പിലൊക്കെ ഉണ്ടല്ലോ ഇവരെല്ലാവരും കൂടി വളരെ വളരെ പ്ലാൻ ചെയ്തിട്ട് ഹോപ്പർ ഈ ഗേറ്റിനകത്തേക്ക് എന്ന് വെക്കനെ അന്വേഷിക്കും കേട്ടോ. ഇപ്പോൾ കുറേ ക്രൗളുകൾ കഴിഞ്ഞെങ്കിലും ഹോപ്പറിന് ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഈ ട്രക്കുകളുടെയൊക്കെ മറുപിടിച്ചിട്ട് പുള്ളി അകത്തേക്ക് പോകുന്നതും അതേപോലെ ഗേറ്റിന് പുറത്തേക്ക് തിരിച്ചു വരുന്നതും. അങ്ങനെ എല്ലാവരും കൂടി അടുത്ത ക്രൗളിൽ ഒരുങ്ങുകയാണ്. പിള്ളേരോട് ഇങ്ങനെ പ്ലാനൊക്കെ വിവരിക്കുന്നത് മൈക്കാണ്, അപ്പുറത്തവിടെ നാൻസിയാണ് വിവരിക്കുന്നത്. എല്ലാവർക്കും ഓരോരോ ജോബൊക്കെ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്.
പലർക്കും വെക്കനയിൽ നിന്ന് പല പല വിഷൻസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. നാൻസി നമ്മുടെ ഹോളിയൊക്കെ മരിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ ഹോക്കിൻസിൽ തീയിൽ അമരുന്നതൊക്കെ പുള്ളിക്കാരി കണ്ടിട്ടുണ്ട്. അതേപോലെ പലർക്കും പല പല വിഷനുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിൽ ഇവർ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പ്ലാനിങ്ങിന് സംസാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ വില്ല് ആകെ വല്ലാതാവുക കേട്ടോ. അവനാകെ പേടിയൊക്കെ തോന്നുവാണ്. ആകാശമൊക്കെ ചുറ്റും പോലെയൊക്കെ അവന് തോന്നി. പെട്ടെന്ന് കണ്ട് എല്ലാവരും ഓടി വന്നാണ് വില്ലിനെ പിടിക്കുന്നു. വെക്കനടുത്തെത്തിയെന്ന് മൈക്ക് എല്ലാവരോടും പറയാം കേട്ടോ. സ്കൂളിൽ വെച്ച് നമ്മുടെ ഹോളി ആവട്ടെ അവളുടെ അജ്ഞാത മനുഷ്യനെ വീണ്ടും കണ്ട് വളരെ സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. ടീച്ചറെന്നൊക്കെ നോക്കുമ്പോൾ കാണുന്നാവട്ടെ ഇവൾ ഒറ്റയ്ക്ക് ആരോട് സംസാരിച്ചിരിക്കുന്ന കേട്ടോ കാണുന്നത്. ടീച്ചർക്ക് ഇയാളെ കാണാൻ പറ്റുന്നില്ല, പക്ഷേ ഇവൾ ആരവിടെ ഉണ്ടെന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മിലിറ്ററി ക്യാമ്പിൽ സർജൻ ഡോക്ടറെ വന്ന് കാണുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഡോക്ടർ അവനോട്, നോക്ക് സർജൻ, നമുക്ക് വെറുതെ ടൈം കളയാനില്ല, ഇന്നസെൻറ്റ് പീപ്പിളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ കിട്ടി തീരുമെന്ന് ഈ ഒരു ഡോക്ടർ സർജനോട് പറയാണ് നമ്മുടെ ഇലവനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഇലവനാട്ടെ ഈ സമയം അവളുടെ ലാസ്റ്റ് പ്രാക്ടീസിൽ ഇവർ പറഞ്ഞ ടൈമിൽ എത്തിയോന്ന് ഹോപ്പറോട് ചോദിക്കുന്നുണ്ട്. കാരണം ഇത്ര ടൈമിൽ പൂർത്തിയാക്കിയാൽ നെക്സ്റ്റ് ക്രൗളിൽ ഇവളെയും കൊണ്ടുപോകാമെന്ന് ഹോപ്പർ വാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഹോപ്പർ പറയുന്നത് ഞാൻ ടൈം നോക്കിയില്ല എന്നാണ്. അപ്പോഴേക്കും ആ റേഡിയോ ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോയെന്നാണ് പുള്ളി പറയുന്നത്. ജോയ്സ് പിന്നീട് ഹോപ്പറോട് ചോദിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അവൾ നേരത്തെ ശരിക്കും പറഞ്ഞ ടൈമിലെത്തിയെന്ന്. പക്ഷേ ഇവളാ മിലിറ്ററി ബേസ് വഴി ഇപ്പോൾ ആ ഗേറ്റിനടുത്തേക്ക് കൊണ്ടുപോകുന്നത് അപകടമാണ്. കാരണം അവരെല്ലാവർക്കും വേണ്ടത് ഇലവനെയാണല്ലോ. അതാണ് ഹോപ്പർ അവളോട് അങ്ങനെ നേരത്തെ ടൈം നോക്കിയില്ല എന്ന് കള്ളം പറഞ്ഞു കേട്ടോ. ജോയ്സ് ആവട്ടെ ഹോപ്പറോട് വെക്കനെ കണ്ടുപിടിച്ചാൽ മതിയെന്ന് നേരിട്ട് മുട്ടുണ്ടെന്ന് വാൺ ചെയ്യുക കേട്ടോ. കണ്ടുപിടിച്ചവർക്ക് എല്ലാവർക്കും നേരിടാനായിരുന്നു പ്ലാൻ. പക്ഷേ ജോയ്സ് പോയ ശേഷം ഹോപ്പർ ആരും കാണാതെ ഒരു പൊതി എടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്താണെന്ന് കാണിക്കുന്നില്ല കേട്ടോ അത്. സ്കൂളിലാവട്ടെ നേരത്തെ ഹെൻഡേഴ്സനെ ചൊറിയാമെന്ന ആൻറ്റി അവൻ്റെ ഡ്രോയിലുണ്ടല്ലോ നേരത്തെ ഹെൻഡേഴ്സണെടുത്ത ആ പാമ്പിനെ കണ്ട് പേടിച്ച് വീഴുക കേട്ടോ. ഹെൽഫയർ ലീവ്സ് എന്ന് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ കളിയാക്കിയപ്പോൾ ഈ ആൻറ്റിക്ക് ഭയങ്കര ദേഷ്യമായിട്ടോ. ഹോളിയുടെ കേസാവട്ടെ കുറച്ച് സീനായിരുന്നു. നേരത്തെ ഇവളിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുന്ന ടീച്ചർ ഉണ്ടായിരുന്നല്ലോ, അവർ ഇത് അവളുടെ അമ്മയെ വിളിച്ചു വരുത്തി ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഹോളി ഇങ്ങനെ പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഹോളിയുടെ അടുത്തേക്ക് നമ്മുടെ മൈക്ക് വരികയാണ്. മൈക്കോളെ ആശ്വസിപ്പിക്കുകയാണ്. ശേഷം ഇനി പേടിയൊക്കെ വരുമ്പോൾ ദേ ഈ രൂപം ഓർത്താൽ മതിയെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ചെറിയൊരു സ്ത്രീയുടെ രൂപം കൊടുക്കുകയാണ്. ദേ ഇവൾ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള സൂപ്പർ ഹീറോയാണ്, ഇവൾക്ക് ടെലിപ്പോർട്ടൊക്കെ ചെയ്യാൻ പറ്റും, ഒരുപാട് മന്ത്രങ്ങളൊക്കെ കയ്യിലുണ്ട്, ഇത് നീയാണെന്ന് കരുതിയാൽ മതി, പേടി വരുമ്പോൾ ഏത് പേടി നമുക്ക് മാറ്റിയെടുക്കാം, അതിന് വേറെ ഒരു അജ്ഞാത രൂപത്തിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല, അത് നീ കളഞ്ഞേക്കാൻ പറയാണ്. നമ്മുടെ മാക്സ് ആവട്ടെ ഇപ്പോഴും കോമയിൽ തന്നെ കേട്ടോ. വില്ലു ലൂക്കാസ് എല്ലാ വിവരങ്ങളും അവൾക്ക് അടുത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ ലൂക്കാസ് അവൾക്ക് ആ പാട്ടും പ്ലേ ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. റോബിൻ ഇതിനിടയിൽ വിക്കിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വില്ലി റോബിനെ കാണുന്നുണ്ട്. അവൻ നമ്മുടെ റോബിനെ വിളിച്ചെങ്കിലും റോബിൻ അത് കേട്ടില്ല കേട്ടോ. റോബിൻ വിക്കിയുടെ അടുത്ത് നിന്നിട്ട് വിക്കിയോട് ഇന്ന് നമ്മുടെ ഡേറ്റ് നടക്കില്ലെന്ന്, നാളെ എൻസോസിൽ ഞാൻ വലിയ റിസർവേഷൻ ഞാൻ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ഇവരെ ചെറിയ കിസ്സൊക്കെ അടിക്കുമ്പോഴാണ് വില്ലി ഇതൊന്ന് നോക്കി കാണുന്നത് കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോൾ അവനും അതറിയാതെ നോക്കി നിന്ന് പോയി. പക്ഷേ പെട്ടെന്ന് വില്ലിയുടെ കയ്യിൽ നിന്ന് പെപ്സിക്കാൻ നിലത്ത് വീണ് ചാടുമ്പോൾ അത് കേൾക്കുക കേട്ടോ. ആ വില്ലി അവിടെ നിന്ന് ഓടിപ്പോയെങ്കിലും റോബിൻ വന്ന് നോക്കുമ്പോൾ ഇവനെ കാണും, ഇവനെ ഓടിപ്പോകുന്നത് കാണുന്നുണ്ട്.
ഹെൻഡേഴ്സൺ സ്കൂളിൽ നിന്ന് നേരെ പോയത് എഡ്ഡിയുടെ കുഴിമാടത്തിലേക്കാട്ടോ. ആരോ അതിൽ ബേൺ ഇൻ ഹെൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹെൻഡേഴ്സൺ തിന്നറെടുത്തിട്ട് മായ്ക്കാൻ തുടങ്ങുമ്പോഴാണ് അത് ശരിക്കുള്ള രക്തമാണെന്നും അത് വരച്ചു വെച്ചിട്ട് ഒരുപാട് നേരമായിട്ടില്ലെന്ന് പുള്ളിക്ക് മനസ്സിലായിട്ടോ. പുള്ളി നിലത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് എന്നാണെന്നറിയോ, ആ പാമ്പ് ഇങ്ങനെ ചത്ത് കിടക്കുക കേട്ടോ. അതിനെ കൊന്നിട്ട് ആരോ ആ ചോര കൊണ്ട് എഴുതിയേക്കുന്നതായിരുന്നു കേട്ടോ അത്. അപ്പോൾ തന്നെ അവിടെ നമ്മുടെ ആൻറ്റിയും കൂട്ടുകാരും പ്രത്യക്ഷപ്പെടുകയാണ്. അവർ ഹെൻഡേഴ്സണെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിലിരുന്ന തിന്നറൊക്കെ ഉപയോഗിച്ചിട്ട് ഹെൻഡേഴ്സൺ എല്ലാത്തിൻ്റെയും മേത്തേക്കൊക്കെ ഒഴിക്കുകയാണ്. പക്ഷേ ഹെൻഡേഴ്സൺ രക്ഷപ്പെടാൻ ആയിട്ടില്ല കേട്ടോ. അവർ ഇവനെ വളഞ്ഞിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂക്കിനൊക്കെ നല്ല ഇടി കൊടുക്കുകയാണ്. നീ ഇന്നത്തോടെ കഴിഞ്ഞൂടാ എന്നൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഇരുട്ടാറായപ്പോൾ റേഡിയോ സ്റ്റേഷനിലേക്ക് എത്തി. ലൂക്കാസ് ഹെൻഡേഴ്സനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഹെൻഡേഴ്സൺ എത്തിക്കോളെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അടുത്ത ക്രൗൾ എക്സിക്യൂട്ട് ചെയ്യാൻ ആരംഭിച്ചു. ഹോപ്പർ ഗേറ്റിനകത്തേക്ക് കയറുമ്പോൾ അവൻ്റെ കയ്യിൽ ഒരു വാക്കി ടോക്കി ഉണ്ടാവും, ഒരു ട്രാക്കർ ഉണ്ടാവും, പുള്ളിനെ ട്രാക്ക് ചെയ്യാനുള്ളൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ പുള്ളി ഗേറ്റിനുള്ളിൽ ഇങ്ങനെ പോകുന്ന റൂട്ട് അനുസരിച്ച് ഇവർ സെറ്റ് ചെയ്തൊരു വാനുണ്ട്. ആ വാൻ ഇവർ പുറത്തേക്കൂടി സമാന്തരമായി ഓടിച്ചിട്ട് വാനിൽ സെറ്റ് ചെയ്തേക്കുന്ന ഉപകരണങ്ങൾ ആൻറ്റിനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അകത്തുള്ള ഹോപ്പറുടെ വാക്കി ടോക്കിയിലെ സിഗ്നൽ നഷ്ടപ്പെടാൻ നോക്കൂട്ടോ. കാരണം സിഗ്നൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹോപ്പറെ പിന്നീട് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഗേറ്റിനുള്ളിലാണല്ലോ. അതുകൊണ്ടാണ് ഈ വാൻ ഇങ്ങനെ അടുത്തിവിടെ ഇങ്ങനെ പുറത്തുനിന്ന് ഓടിച്ച് സിഗ്നൽ ഇങ്ങനെ നിലനിർത്തുന്നത് കേട്ടോ. അപ്പോൾ ഹെൻഡേഴ്സിനെ കാണാത്തതുകൊണ്ട് ഇത്തവണ ജോനാഥൻ നമ്മുടെ സ്റ്റീവിനൊപ്പം നമ്മുടെ വാനിൽ ജോയിൻ ചെയ്യാണ്. ഈ സമയം മൈക്കും ലൂക്കാസും എന്താ ചെയ്യുന്നത് വെച്ചാൽ അവർ പുറത്തുനിന്ന് നിരീക്ഷിച്ചിട്ട് പട്ടാൾക്കാരുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കും. ബാക്കിയെല്ലാം തൽക്കാലം സ്റ്റേഷനിൽ തന്നെയാട്ടോ. അങ്ങനെ ഒരു രഹസ്യ ടണൽ വഴി ഹോപ്പർ ഇങ്ങനെ പോവുകയാണ്. അതുവഴി പുള്ളിക്ക് മിലിറ്ററി ബേസിനടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് എത്താട്ടോ. മിലിറ്ററി ബേസിനകം തന്നെയെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ഹോളിയുടെ പേരും പറഞ്ഞ് വീട്ടിൽ ചെറിയൊരു വഴക്കൊക്കെ നടക്കുവാണ്. സ്കൂളിൽ ടീച്ചറൊക്കെ വിളിപ്പിച്ചാലോ, അതുകൊണ്ട് അച്ഛനമ്മയും തമ്മിൽ ഭയങ്കര വഴക്കൊക്കെ നടക്കുകയാണ്. ഹോളി ഇതെല്ലാം കേട്ട് വിഷമിച്ച് വാതിലടിച്ച് മുറി പോയി കിടക്കുക കേട്ടോ. ഹോപ്പർ അവിടെ ടണൽ വഴി ക്യാമ്പിലേക്ക് എത്തിയിരുന്നു. ലൂക്കാസും മൈക്കും ബൈനോക്കുലർ വഴി ട്രക്ക് വരുന്നതുകൊണ്ട് ഹോപ്പറോട് തയ്യാറായിരിക്കാനൊക്കെ പറയുന്നുണ്ട്. ആ സമയം രണ്ട് പേര് വന്നിട്ട് ഇവരുടെ കയ്യിലെ മെഷീൻ ഉപയോഗിച്ച് തീയൊക്കെ സ്പ്രേ ചെയ്ത് ഗേറ്റ് തുറക്കുക കേട്ടോ. അപ്പോൾ തീ ഉപയോഗിച്ചാണല്ലോ ഈ സംഭവം തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീയൊക്കെ സ്പ്രേ ചെയ്തവരും ഗേറ്റൊക്കെ തുറക്കുകയാണ്. അങ്ങനെ ഈ ട്രക്കുകളൊക്കെ ഇങ്ങനെ കയറിപ്പോകാൻ വേണ്ടിയിട്ടാണ് തുറക്കണത്. ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ലൂക്കാസ് ഹോപ്പറോട് എല്ലാം ക്ലിയറാണ്, വേഗം ചാടി കയറിക്കോളാൻ പറയുകയാണ്. ഹോപ്പർ എന്താ ചെയ്യണമെന്ന് അറിയാം, വേഗം ചെന്നിട്ട് ലാസ്റ്റ് ട്രക്കിൽ ചാടി കയറി ഒളിച്ചിരിക്കുകയാണ്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ആ ഗേറ്റിലേക്ക് തന്നെ പുള്ളി കിടക്കുക കേട്ടോ. ഈ ട്രക്ക് അപ്സൈഡ് ഡൗണിൽ പോകുന്നതിനനുസരിച്ച് ഹോപ്പറുടെ ട്രാക്കർ ഉണ്ടല്ലോ, അതെങ്ങോട്ടൊക്കെ പോകുന്നത് നോക്കിയിട്ട് പുറത്ത് വാൻ ഓടിച്ചിട്ട് സ്റ്റീവും ജോനാഥനും പുള്ളിയുമായിട്ടുള്ള സിഗ്നലിങ്ങനെ നിലനിർത്തുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് മുമ്പിൽ പോയ ട്രക്ക് ഇങ്ങനെ സഡനായിട്ട് ഇങ്ങനെ ബ്രേക്ക് പിടിച്ച് നിർത്തുവാണ്. പിന്നിൽ വന്ന ട്രക്കെല്ലാം ഇങ്ങനെ പതിയെ ഇങ്ങനെ കൂട്ടിയൊക്കെ ഇടിച്ചട്ടോ. അപ്പോൾ എന്തോ പണി വന്നെന്ന് എല്ലാവർക്കും മനസ്സിലായി, റേഡിയോ സ്റ്റേഷനിലുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, നമുക്ക് വെടിവെച്ചൊക്കെ കേൾക്കാം, വേറൊന്നുമല്ല, നമ്മുടെ ഡെമോഗോർഗൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് മുന്നിൽ കാണുന്ന സോൾജേഴ്സിനെല്ലാം കടിച്ച് കീറി കൊല്ലാൻ തുടങ്ങി കേട്ടോ. അതേപോലെ തന്നെ ഒരു സോൾജർ വന്നിട്ട് നമ്മുടെ ഹോപ്പർ ഇരിക്കണ വാനൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ടെങ്കിലും പക്ഷേ ഡെമോഗോർഗൻ വന്നിട്ട് ഈ സോൾജറിനെ കീഴ്പ്പെടുത്തുക കേട്ടോ. അപ്പോൾ അവിടെ വാനിൻ്റെ സ്ഥലത്ത് ഇടിച്ച് നിൽക്കുകയാണ്. അവസാനം ഹോപ്പർ മാത്രം ഒറ്റയ്ക്കായിട്ടോ. റേഡിയോ സ്റ്റേഷനിലാവട്ടെ വില്ലിന് വീണ്ടും എന്താ വയ്യാതായി തോന്നുന്നു കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ മേലോട്ട് പോയി അവനെ പല പല വിഷ്വൽസും കാണാൻ പറ്റും കേട്ടോ. ഇവൻ ഡെമോഗോർഗനെ തന്നെയാട്ടോ ഇവനോട് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആക്രമിക്കുന്നു, ഓടുന്നു, എല്ലാം കാണുക കേട്ടോ. പെട്ടെന്ന് റേഡിയോ സ്റ്റേഷനിലെ പല ഉപകരണങ്ങളും ഷോർട്ടായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഹോപ്പർ വേഗം വാക്കി ടോക്കി എടുത്ത് റേഡിയോ സ്റ്റേഷനിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും മറുപടി ഒന്നും കിട്ടിയില്ല കേട്ടോ. അതെ, സിഗ്നലൊക്കെ കട്ടായി പോയിരിക്കുകയാണ്. ഹോപ്പർ സമയം പാഴാക്കാതെ അടുത്തൊരു സ്ഥലത്തേക്ക് കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ഓടി പോവുകയാണ്, ഒളിച്ചിരിക്കാൻ പോവുകയാണ്. അപ്പോൾ വില്ലപ്പോഴും പുള്ളി ഇങ്ങനെ ഡെമോഗോർഗനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അത് ഓടി വന്ന് ഒരു വീടും ഉന്നം വെച്ചിരിക്കുന്നത് അവൻ കാണുക കേട്ടോ. പെട്ടെന്ന് ഓടി വന്ന് നിലത്ത് വീണ് വില്ലിനെ എല്ലാവരും കൂടി പിടിക്കുകയാണ്. ജോയ്സ് അവനെ ആ സ്വപ്നത്തിൽ നിന്ന് വിളിച്ച് വിളിച്ച് അവനെ തന്നെ ഉണർത്തുന്നുണ്ട്. അവൻ വേഗം കണ്ട കാര്യം പേടിച്ച് പേടിച്ച് പറയുക കേട്ടോ. അവൻ ഇങ്ങനെ പറയുകയാണ്, ഞാൻ കണ്ടു ഡെമോഗോർഗനെ കണ്ടു, അത് അവരെ പിടിക്കാൻ പോവുകയാണ്. ആരെയെന്ന് ചോദിക്കുമ്പോൾ വില്ല് തിരിഞ്ഞ് നാൻസിയെ നോക്കുക കേട്ടോ. അതെ, ഡെമോഗോർഗൻ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടേക്കാണെന്നറിയോ? നാൻസിയുടെ മൈക്കിൻ്റെയൊക്കെ വീട് ലക്ഷ്യം വെച്ചാട്ടോ. അവിടെ അവിടെ നാൻസിയുടെ അച്ഛൻ ഗോൾഫ് ബാറ്റ് എടുത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അമ്മയോട്ടെ കള്ള കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഹോളി അവിടെ കിടന്ന് കരയായിരുന്നല്ലോ മുറിയിൽ. പെട്ടെന്ന് ഹോളി നോക്കുമ്പോൾ അവിടെ മുറിയിലെ ലൈറ്റൊക്കെ മൊത്തം കിടന്ന് മിന്നാൻ തുടങ്ങി കേട്ടോ. അവളാകെ പേടിച്ചൊരു മൂലയ്ക്ക് ഇങ്ങനെ നിൽക്കുവാണ്. പെട്ടെന്ന് റൂമിലെ മുകളിലെ ടെറസ് ഉണ്ടല്ലോ രണ്ടായിട്ട് പിളരാൻ തുടങ്ങി കേട്ടോ. അവിടെ വലിയൊരു ഗേറ്റ് തന്നെ ഓപ്പണായി. അതിൽ നിന്ന് നമ്മുടെ ഡെമോഗോർഗൻ പുറത്തേക്ക് വരിക കേട്ടോ. നമ്മുടെ ഹോളി ആവട്ടെ അമ്മേനെ വിളിച്ച് അലറി കരയുവാണ്. പെട്ടെന്ന് ഡെമോഗോർഗൻ എന്താ ചെയ്യണമെന്ന് അറിയാം? അവളെ നോക്കി ആഞ്ഞങ്ങ് മുരളുക കേട്ടോ. അവിടെ വെച്ചിട്ട് നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹോളിക്കിന് എന്താ പറ്റണേന്നറിയില്ല. എന്തായാലും ഡെമോഗോർഗൻ പിടിച്ചോണ്ട് പോകാനാണ് ചാൻസ് അപ്സൈഡ് ഡൗണിലേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിന് കാത്തിരിക്കുക. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. അടുത്ത എപ്പിസോഡ് നാളെ വൈകുന്നേരം തന്നെ വരുന്നതാണ്. അപ്പോൾ ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് എഴുതിയിട്ടേക്കുക. അപ്പോൾ ബൈ ബൈ.